പയ്യന്നൂർ ഫോക്ലാൻഡിൽ നടക്കുന്ന ഡിസൈൻ ഡെവലപ്മെന്റ് ശില്പശാലയിൽ പങ്കെടുക്കുന്ന ചിത്രകലാകാരന്മാരെ സന്ദർശിച്ച സിനിമാ താരം കുഞ്ഞികൃഷ്ണൻ ആശംസകൾ നേർന്നു.
താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടി മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വേണോ ഒരു പന്തു വേണോ, ഈ മയിലാടും കുന്നു മറന്നേ പോയോ, പണ്ട് കിള്ളിയങ്കാട്ടിൽ ഒളിച്ചു കളിച്ചതും കളിവീട്.
Folkland chairman doctor V Jayarajan, E P Balakrishnan, Kunhikannan, Priya Gopal എന്നിവർ സംസാരിച്ചു.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.